നല്ലവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറയാനും ഒരു കഴിവൊക്കെ വേണം. അതൊരു പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അത് നോറയ്ക്കാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എപ്പോഴും നോറ സെൽഫായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നല്ലവളാണ്, ഞാൻ ആരെപ്പറ്റിയും കുറ്റം പറയാറില്ല, ഞാൻ ഇത്രയും ഈ സീസൺ സിക്സിൽ നല്ല വ്യക്തിയാണെങ്കിൽ വേറെ ആരുമില്ല എന്ന് എന്ന് തന്നെത്താനെ നല്ലവളാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് പറയുന്നതും ക്യാമറയിലൂടെ പറഞ്ഞ് പ്രേക്ഷകരിലേക്ക് കേൾപ്പിക്കുന്നതും ഈ വരുന്ന പുതിയതായിട്ട് വരുന്ന ആളുകളോടും അവിടെ നിന്ന ആളുകളോടും പറയുന്നതെല്ലാം ഞാൻ ഇത്രയും ഞാൻ കള്ളം പറയാറില്ല, ഞാൻ ആരെപ്പറ്റിയും കുറ്റം പറയാറില്ല, ഞാൻ അത്രയ്ക്കും പ്യൂർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് വെറുതെ വെറുതെ പറഞ്ഞ് സ്വയം പറഞ്ഞ് പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് ആഴത്തിൽ അത് കുത്തിയിറക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇപ്പം കഴിഞ്ഞ ഇതിൽ നമ്മൾ വീഡിയോയിൽ കണ്ടത്. എന്താണെന്ന് പറഞ്ഞാൽ ജാസ്മിൻ കുളിച്ചിട്ട് വരികയാണ്, അലക്കിയ തുണിയൊക്കെ ആ ഒരു ബക്കറ്റിനകത്തുണ്ട്, അത് ഉണങ്ങാനിടാനുമായിട്ട് വരികയാണ്. അത് കണ്ടപ്പോൾ നോറ ജാസ്മിൻ വരുന്ന കണ്ടപ്പോൾ ജാസ്മിനെ പറ്റി തന്നെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അൻസിബയോടും ഋഷിയോടും ഗാർഡൻ ഏരിയയിൽ വെച്ച് പറയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് കുളിച്ചിട്ട് വരുന്നൊരു സീൻ കൂടി കാണുന്നത്. അപ്പോൾ പിന്നെ പൊട്ടിച്ചിട്ടുണ്ട്, ഹ ഹ ഹ, ഭയങ്കര സന്തോഷം. കാരണം കുളിക്കാത്തവളാണ് കുളിച്ചിട്ട് വരുന്നത്. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ കാരണം അവൾ അങ്ങനെ കുളിച്ചു. ആ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഡ്രസ്സിന്റെ കാര്യം എന്തോ പരാമർശിച്ച കാര്യമാണ് പറയുന്നത്. സോ ആ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞതിൽ അവളങ്ങനെ കുളിച്ചിട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആരെയും കുറ്റം പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞത് എന്താണ് എന്നാണ് എനിക്ക് നോറയോട് ചോദിക്കാനുള്ളത്. സോ ഇതിനെക്കുറിച്ച്, അതായത് ജാസ്മിൻ തന്നെ കുളിക്കില്ല എന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് പറഞ്ഞ് പ്രചരിച്ചതാണ്. ഇപ്പൊ എല്ലാവരുടെയും പരക്കെ കുളിക്കാത്തവളാണ്, കുളിക്കാത്ത ബ്യൂട്ടി ബ്ലോഗറാണ് ജാസ്മിൻ എന്ന് ജാസ്മിൻ തന്നെയാണ് അതിന് കാരണക്കാരി വരുത്തി തീർത്തത്. സോ നോറ ഇവിടെ ആരെയും കുറ്റം പറയില്ല, ഞാൻ അത്രയും നല്ല വ്യക്തിയാണ്, വ്യക്തിത്വത്തിന് ഉടമയാണ് എന്ന് പറയുന്ന നോറയാണ് ഇപ്പൊ കുറ്റം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നത്. അതായത് ജാസ്മിനെ ട്രോളി കൊണ്ട് പൊട്ടിച്ചിരിക്കുന്നത്. സോ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.